ഒരു സുഹൃത്ത് എനിക്ക് സമ്മാനിച്ച ലിപ്സ്റ്റിക്കിനും തൂവാലക്കും പിന്നാലെ പോയി വിലപ്പെട്ട സമയം പാഴാക്കുകയാണ് CBI.
In a cooked up case against me, the CBI is wasting precious time and resources looking for a scarf and lipstick that a friend gifted me.
പ്രതിരോധ മന്ത്രി എടുത്തു പറഞ്ഞ ഭാഗം ഉൾക്കൊള്ളുന്ന ആത്മകഥ എഴുതാൻ അദ്ദേഹത്തിന് ഇഷ്ടം പോലെ സമയം ലഭിച്ചു.
Unlike poor Justice Loya, who's resting in peace long before his time.
രാഷ്ട്രീയ പ്രതിച്ഛായയ്ക്ക് വേണ്ടി സർക്കാർ ഫണ്ടുകൾ വലിയ തോതിൽ ചെലവാക്കി.
Modi ji ki guarantee, Modi ji ka parivar.
ചെയറിനാണ് power, അതുകൊണ്ട് ഹൗസിലെ സമാധാനം നിങ്ങൾ തീരുമാനിക്കണം.
He should do an apology. Parliamentary Affairs Minister has to do an apology.
നമസ്കാരം. ഒരു പെൺശക്തി നിവർന്നു നിന്ന് രണ്ട് ചോദ്യം ചോദിച്ചാൽ കുലുങ്ങി വിറക്കുന്നതാണ് ഇന്ത്യയുടെ ഭരണത്തെ നിയന്ത്രിക്കുന്ന BJP പക്ഷം എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഇന്നലെ ലോക്‌സഭയിൽ മഹുവ മൊയ്ത്രയുടെ പ്രസംഗ സമയത്തുണ്ടായ സംഭവങ്ങൾ. അവരുടെ നീണ്ട പ്രസംഗം, അതിലെ വാൾമുന പോലെയുള്ള വാക്കുകൾ പതിച്ചത് എവിടെയാണെന്ന് നമ്മൾ നേരിട്ട് കാണാൻ പോവുകയാണ്. എന്താണ് അവർ പറഞ്ഞത് എന്ന് ആലോചിച്ച് നോക്കുമ്പം BJP ഭാഗത്തു നിന്ന് ഉണ്ടായ ഞെട്ടലിന് അടിസ്ഥാനമുണ്ട് എന്ന് നമുക്ക് തോന്നും. മാത്രമല്ല, അവർ ഉന്നയിച്ച ചില പ്രശ്നങ്ങൾ അവരെ കിടിലം കൊള്ളിച്ചു. അത് ഈ പ്രസംഗത്തിൻ്റെ ഒടുവിൽ അവിടുന്ന് ഒന്നും രണ്ടും മൂന്നും മന്ത്രിമാരും MP-മാരും ഒക്കെ എഴുന്നേറ്റ് നിന്ന് നടന്ന അറ്റാക്ക് കണ്ടാൽ നമുക്ക് മനസ്സിലാവും എന്തുമാത്രം ആഘാതമുള്ളതാണ് മഹുവ മൊയ്ത്രയുടെ പ്രസംഗം, എന്തുമാത്രം ആഘാതം ഉണ്ടാക്കിയെന്ന്. ഈ വീഡിയോയിൽ ആദ്യം അവരുടെ പ്രസംഗത്തിൻ്റെ വിവർത്തനം നിങ്ങളെ കേൾപ്പിക്കാം. അത് കഴിഞ്ഞ് അതിന് ശേഷമുണ്ടായ യുദ്ധം, അത് കാണേണ്ട യുദ്ധമാണ്, അതിലേക്ക് നമുക്ക് പോകാം. ആദ്യം ആ പ്രസംഗ ഭാഗം നോക്കാം. രാജ്യം അപകടത്തിലാണ് എന്ന് കഴിഞ്ഞ 10 വർഷമായി വലിയൊരു വിഭാഗം ആശങ്കപ്പെടുന്നുണ്ട്. നമ്മുടെ ഭരണഘടന അപകടത്തിലാണ്. ഇതെല്ലാം പ്രതിപക്ഷത്തിന്റെ ആശങ്ക മാത്രമാണ് എന്നാണ് പ്രതിപക്ഷം ആവർത്തിക്കുന്നത്. അങ്ങനെയാണോ എന്ന് ഉത്തരവാദപ്പെട്ട ജനപ്രതിനിധികൾ എന്ന നിലയിൽ നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഭരണഘടനാ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടാണ് അവർ പ്രസംഗിക്കുന്നത് എന്നുള്ളത് തന്നെ.
This nation was made by great men and women, but the real challenge before us today is ensuring that no one man should believe he's greater than the nation and that he is above the principles of the Constitution.
രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കുന്നുണ്ടോ എന്ന് 3 കാര്യങ്ങളിലൂടെ പരീക്ഷിക്കാമെന്നാണ് നിയമവിദഗ്ധനായ പ്രൊഫസർ തരുൺ ഖേത്താൻ പറയുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ജനങ്ങളോടുള്ള നേരിട്ടുള്ള ഉത്തരവാദിത്തമാണ് ആദ്യത്തേത്. ജുഡീഷ്യറിക്കും മറ്റ് ഭരണഘടനാ സ്ഥാപനങ്ങൾക്കുമുള്ള ഉത്തരവാദിത്തമാണ് രണ്ടാമത്തേത്. മാധ്യമങ്ങൾക്ക് ജനങ്ങളോടുള്ള ഉത്തരവാദിത്തമാണ് മൂന്നാമത്തേത്.
रात ढलने दीजिए, दिल बदलने दीजिए, कल तलक ये बेवफा, सितमगरों का बादशाह सब भूल जाएगा।
സർക്കാരിന്റെ നയപരമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള അവകാശം ഭരണകക്ഷിക്കുണ്ട്. ഇത് എന്ന് കരുതി ഞങ്ങളുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന അധികാരങ്ങൾ എടുത്തു കളയാൻ നിങ്ങൾക്ക് അവകാശമില്ല. എന്തു പറഞ്ഞാലും ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥയെക്കുറിച്ചാണ് നിങ്ങൾ പറയാറുള്ളത്.
This government, this ruling party, when confronted with this charge, uses only one defense. What about Mrs. Gandhi's emergency?
ജനാധിപത്യത്തിനെതിരായ ആക്രമണമായിരുന്നു അടിയന്തരാവസ്ഥ എന്നതിൽ തർക്കമില്ല.
Yes, that was a full frontal attack on democracy. No question about that.
But we saw it for what it was. This government's modus operandi has been indirect and creeping, an incremental systemic assault for the past 10 years.
ഈ സർക്കാരിന്റെ രീതികൾ പരോക്ഷവും വിചിത്രവുമാണ്. മോദി സർക്കാർ നമ്മുടെ ഭരണഘടനയ്ക്ക് 1000 മുറിവുകൾ ഏൽപ്പിച്ചിരിക്കുകയാണ്.
It is killing our constitution by 1,000 cuts. I'm going to point out a few of the particularly bloody cuts.
ഇതിൽ രക്തമൊഴുകുന്ന ചില മുറിവുകളെക്കുറിച്ച് എടുത്തു പറയാം. കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, അടുത്തിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ സർക്കാരുകളുടെ ഇടപെടലുകൾ വ്യക്തമാണ്. പലതും വീഡിയോ അടക്കമുള്ള തെളിവുകളായി പുറത്തു വന്നു. വോട്ടർ പട്ടികയിൽ നിന്നും പലരുടെയും പേരുകൾ ഒഴിവാക്കപ്പെട്ടു. വോട്ടർമാരെ ഭീഷണിപ്പെടുത്താൻ പോലീസിനെ ഉപയോഗിച്ചു.
In the past general elections, as well as in the recent bypolls in many BJP ruled states, there were widespread, documented, caught on television cameras, caught on mobile phones, instances of voter suppression, from names missing to electoral rolls, by police used to threaten, beat and intimidate voters.
രാംപൂരിലും സംബലിലുമെല്ലാം നമ്മളത് കണ്ടു. ന്യൂനപക്ഷത്തെ മാറ്റി നിർത്തിക്കൊണ്ട് രണ്ടാം കിട പൗരന്മാരാക്കി ഭരണഘടന ഉറപ്പു നൽകുന്ന തുല്യതയ്ക്കുള്ള അവകാശം ഹനിക്കുന്നതായിരുന്നു പൗരത്വ നിയമം. ബുൾഡോസർ നീതി നടപ്പാക്കാൻ എല്ലാ BJP സംസ്ഥാനങ്ങളും മത്സരിക്കുകയാണ്.
All the BJP state governments are competing with each other in bulldozer justice, demolishing homes, usually of minorities, without due process of law. I had to go to the Supreme Court to get a stay on the unconditional and on the unconstitutional order of the UP government demanding that minorities, that Muslims put identifying markers on their eateries and shops during the Kanwar Yatra. This is blatantly a violative of Article 15.
2014-ൽ വിദേശ ഫണ്ട് സ്വീകരിച്ചു എന്ന ആരോപണം BJPയും കോൺഗ്രസും കേട്ടിരുന്നു. അധികാരത്തിലെത്തിയപ്പോൾ വിദേശ ഫണ്ട് സ്വീകരിക്കുന്നത് നിയമവിധേയമാക്കുകയാണ് BJP സർക്കാർ ചെയ്തത്.
The amendments not only legalized foreign funding of political parties, they also created a new funding vehicle called electoral bonds.
Electoral ബോണ്ടുകൾ എന്ന പേരിൽ പുതിയൊരു ഫണ്ടിംഗ് സംവിധാനത്തിനും BJP തുടക്കമിട്ടു. 2017-18-ൽ 97.7% ഇലക്ട്രൽ ബോണ്ടുകൾ BJPക്ക് ലഭിച്ചു.
This kind of unfair advantage for the BJP in campaign finance has created a very skewed playing field for the opposition in recent years. There's no denying this.
കഴിഞ്ഞ 6 വർഷത്തെ കണക്കെടുത്താൽ 54-57% വരെ ഇലക്ട്രൽ ബോണ്ടുകളും BJPക്ക് ലഭിച്ചു. മോദിയുടെയും BJPയുടെയും രാഷ്ട്രീയ പ്രതിച്ഛായയ്ക്ക് വേണ്ടി സർക്കാർ ഫണ്ടുകൾ വലിയ തോതിൽ ചെലവാക്കി.
The use of the government funds to promote BJP and to promote Modi ji's political branding in the run-up to the elections, Modi ji ki guarantee, Modi ji ka parivar, creates a media blitzkrieg that few smaller parties can match.
ഇതിനെ പ്രതിരോധിക്കാൻ ചെറിയ രാഷ്ട്രീയ പാർട്ടികൾക്ക് എളുപ്പമല്ല. ജുഡീഷ്യറിയും അനുബന്ധ ഭരണഘടനാ സ്ഥാപനങ്ങളും സർക്കാരിന്റെ പ്രവർത്തനം പരിശോധിക്കുന്നുണ്ടോ?
ജുഡീഷ്യറിയും അനുബന്ധ ഭരണഘടനാ സ്ഥാപനങ്ങളും സർക്കാരിന്റെ പ്രവർത്തനം പരിശോധിക്കുന്നുണ്ടോ? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, വിജിലൻസ് കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ എന്നിങ്ങനെയുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളിലെ നിയമനങ്ങളിൽ സർക്കാർ കൃത്യമായി ഇടപെട്ടു. തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തീരുമാനിക്കാനുള്ള കമ്മിറ്റിയിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ മാറ്റി കേന്ദ്രമന്ത്രിയെ നിയമിക്കുന്നത് പോലുള്ള നടപടികൾ കൈക്കൊണ്ടു. ഇതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തീരുമാനിക്കുന്ന സമിതിയിൽ 2/3 ഭൂരിപക്ഷം ഭരണകക്ഷിക്കായി മാറി. മോദി അധികാരമേൽക്കുന്നതിന് മുമ്പ് എത്ര തവണ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ കാലാവധി തികക്കുന്നില്ല എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ സർക്കാർ വന്ന ശേഷം 2 തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ കാലാവധി പൂർത്തിയാക്കാതെ വിരമിച്ചു. ജാമ്യത്തിനുള്ള പൗരന്റെ അവകാശത്തെക്കുറിച്ച് അടുത്തിടെ വിരമിച്ച ഒരു സുപ്രീം കോടതി ജഡ്ജി A for Arnab മുതൽ Z for Zubair വരെ ഏറെ വാചാലമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് G എന്നാൽ ഗുൽഷിഫ ഫാത്തിമയോ, H എന്നാൽ ഹാനി ബാബുവോ, K എന്നാൽ ഖാലിദ് സൈഫിയോ, S എന്നാൽ ഷർജീൽ ഇമാമോ, U എന്നാൽ ഉമർ ഖാലിദോ ആയിരുന്നില്ല.
His alphabet, unfortunately, seems abbreviated because it did not include G for Gulfisha Fatima, didn't include H for Hani Babu, didn't include K for Khalid Safi, didn't include S for Sharjeel Imam, and U for Umar Khalid, and countless others. The former Chief Justice made it a point to say that the Supreme Court is not meant to act like the political opposition.
ഞങ്ങൾ ആരും സുപ്രീം കോടതിയോട് പ്രതിപക്ഷത്തിന്റെ ജോലി ചെയ്യാൻ പറഞ്ഞിട്ടില്ല. എന്നാൽ നമ്മുടെ ഭരണഘടനാ സ്ഥാപനങ്ങളായ കോടതികൾ വിശ്വാസ്യത നഷ്ടപ്പെടുത്തി തുടങ്ങിയാൽ അത് ഞങ്ങൾക്ക് പ്രശ്നമാണ്.
The Honorable Defense Minister in his speech this morning mentioned the courage of the late Justice H.R. Khanna to dissent in 1976.
Justice HR ഖന്നയെക്കുറിച്ച് ബഹുമാനപ്പെട്ട കേന്ദ്ര പ്രതിരോധ മന്ത്രി പ്രസംഗത്തിനിടെ പറയുകയുണ്ടായി.
May I remind everyone that Justice Khanna lived for 32 years after 1976 under a largely Congress regime, long enough to write his autobiography, which the minister quoted from.
1976-ൽ justice HR Khanna supreme കോടതിയിൽ വിയോജിപ്പോടെ ന്യൂനപക്ഷ വിധി പുറപ്പെടുവിച്ചിരുന്നു. ഇതിനുശേഷം 32 വർഷം ജസ്റ്റിസ് HR Khanna ജീവിച്ചിരുന്നുവെന്ന് ഞാൻ എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നു. ഇക്കാലത്ത് ഭൂരിപക്ഷം സമയവും കോൺഗ്രസാണ് ഭരിച്ചിരുന്നത്. പ്രതിരോധ മന്ത്രി എടുത്തു പറഞ്ഞ ഭാഗം ഉൾക്കൊള്ളുന്ന ആത്മകഥ എഴുതാൻ അദ്ദേഹത്തിന് ഇഷ്ടം പോലെ സമയം ലഭിച്ചു.
Unlike poor Justice Loya, who's resting in peace long before his time.
സമയം എത്തുന്നതിനും വളരെ മുമ്പേ നമ്മെ വിട്ടുപോയ ജസ്റ്റിസ് ലോയയെ പോലെയല്ല. ലോയെക്കുറിച്ചുള്ള പ്രതികരണമാണ് പിന്നീട് നമ്മൾ ഈ വീഡിയോയുടെ ഒടുവിൽ കാണാൻ പോകുന്ന സംഘർഷത്തിലേക്ക് നയിച്ചത്. രാജ്യത്തെ മാധ്യമങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ നിയന്ത്രണം ഉണ്ടാവുകയാണ്. ഫാക്ട് ചെക്കറായ മുഹമ്മദ് സുബൈറിനെതിരെയാണ് അടുത്തിടെ UP police കേസെടുത്തത്. വിദ്വേഷ പ്രസംഗം ഡോക്യുമെന്റ് ചെയ്തു എന്ന് കാണിച്ച് രാജ്യദ്രോഹ കുറ്റം ചുമത്തി. ഭാരതീയ ന്യായ സംഹിത വന്നതോടെ ഭീകരപ്രവർത്തനത്തെക്കുറിച്ച് ചിന്തിച്ചു എന്ന പേരിൽ പോലും കുറ്റം ചുമത്ത എന്നായി. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, CBI പോലുള്ള സംവിധാനങ്ങൾ സർക്കാരിന്റെ അതിക്രമ സംഘങ്ങളായി മാറി.
Let me turn to how the policy of 1,000 cuts has Damaged our institutions. Institutions like the Enforcement Directorate and the CBI have turned into extortionist departments for the government.
14 രാഷ്ട്രീയ പാർട്ടികളാണ് ഈ സംവിധാനങ്ങൾക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഈ രണ്ട് ഏജൻസികളും 95% കേസുകളും രജിസ്റ്റർ ചെയ്തത് പ്രതിപക്ഷ പാർട്ടി നേതാക്കൾക്കെതിരെയാണ്. 2014 മുതൽ അഴിമതി കേസുകളിൽപ്പെട്ട 25 പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ കൂറുമാറി BJPയിലെത്തി. 3 കേസുകളും അവസാനിച്ചു, 23 കേസുകളും നിർത്തിവെച്ചു.
The CBI was used to put pressure on NDTV and its promoters via a bogus case. Now that the channel's been captured, it's been sanitized, CBI says that there was never any case to start with.
എനിക്കെതിരെയും CBI കേസുണ്ട്. ഒരു സുഹൃത്ത് എനിക്ക് സമ്മാനിച്ച ലിപ്സ്റ്റിക്കിനും തൂവാലക്കും പിന്നാലെ പോയി വിലപ്പെട്ട സമയം പാഴാക്കുകയാണ് CBI.
In a cooked-up case against me, the CBI is wasting precious time and resources looking for a scarf and lipstick that a friend gifted me. These actions have cost India the first ever human rights violation by the Interparliamentary Union in Geneva, the global body governing all national.
കാശ്മീരിലെ ജനങ്ങളുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾ ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞതോടെ വലിയ തോതിൽ ഹനിക്കപ്പെട്ടു. കേസുകൾ പോലും ഇല്ലാത്ത കാശ്മീരികളുടെ പാസ്പോർട്ടുകൾ പോലും റദ്ദാക്കി. ഭരണഘടനാ സംവിധാനങ്ങൾ മണിപ്പൂരിൽ പൂർണ്ണമായും തകർന്നു. സർക്കാർ പൂർണ്ണ പരാജയമായി. മണിപ്പൂരിന് വേണ്ടി ഞാനും സുപ്രീം കോടതിയിൽ ഹർജി നൽകി. 27-ൽ ഏറെ ഹിയറിംഗുകൾക്ക് ശേഷവും നീതി ലഭിച്ചിട്ടില്ല. ഭരണഘടനാപരമായ ഉത്തരവാദിത്തങ്ങൾ പാലിക്കപ്പെടുന്നതിൽ ജനാധിപത്യ സംവിധാനം എന്ന നിലയിൽ മൂന്ന് നിലയിലും നമ്മൾ പരാജയമാണ്. നമ്മുടെ ഭരണഘടനയുടെ 1000 മുറിവുകളിൽ നിന്നും ചോര ഒലിക്കുകയാണ്. യുക്തിസഹമായ തെളിവുകളെയും നിയമത്തെയും അടിസ്ഥാനപ്പെടുത്തിയല്ലാതെ ദൈവവുമായുള്ള സ്വകാര്യ സംഭാഷണങ്ങൾക്കൊടുവിൽ വിധി പുറപ്പെടുവിക്കുന്ന സുപ്രീം കോടതി ജഡ്ജിമാർ ഉണ്ടാകും എന്ന് നമ്മുടെ ഭരണഘടന നിർമ്മിച്ചവർ പോലും ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല.
History will not be kind to you, your lords and ladyships, if you falter. To every Chief Justice of India, past and present, I say this. Yours is not to worry about your personal legacy.
വ്യക്തിപരമായ പാരമ്പര്യത്തെക്കുറിച്ചുള്ള ആശങ്കയല്ല നിങ്ങൾക്ക് വേണ്ടത്. ദൈവത്തിൽ നിന്നും നേരിട്ട് നിർദ്ദേശം സ്വീകരിക്കുകയല്ല നിങ്ങൾ ചെയ്യേണ്ടത്.
Yours is not to take directions from God. Yours is not to have a private family function turned into a televised circus with a political executive.
രാഷ്ട്രീയക്കാരുടെ ടെലിവിഷൻ സർക്കസായി കുടുംബത്തിലെ സ്വകാര്യ ചടങ്ങ് പോലും മാറ്റുകയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങളുടെ ഒരേ ഒരു ദൈവം ഭരണഘടനയാവുകയാണ് വേണ്ടത്.
The Constitution is your only God. The Constitution should be the only Atithi who should be in your home as your Deva. Attention-seeking divas do not leave legacies. Upholders and protectors of our basic sovereign rights will only be remembered.
നിങ്ങളുടെ വീട്ടിലെ ദൈവമായും അതിഥിയായും മാറേണ്ടത് ഭരണഘടനയാണ്. പേരും പ്രശസ്തിയും മോഹിക്കുന്നവർ ആരാലും ഓർമ്മിക്കപ്പെടില്ല. മനുഷ്യരുടെ അടിസ്ഥാനപരമായ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്നവരാണ് ഓർമ്മിക്കപ്പെടുക.
To the media, I say, you play a huge role in guaranteeing our democracy's survival. Live up to it. To taking a few liberties with Faiz Ahmed Faiz's immortal words, let me tell you. सब ताज उछाले जाएंगे, सब तख्त गिराए जाएंगे, बस नाम रहेगा संविधान का।
വിജയലക്ഷ്മി പണ്ഡിറ്റിന്റെ വാക്കുകൾ ഓർത്തുകൊണ്ട് അവസാനിപ്പിക്കാം. സ്വാതന്ത്ര്യം ഭീരുക്കൾക്ക് പറഞ്ഞിട്ടുള്ളതല്ല. വെല്ലുവിളികൾ നിറഞ്ഞ സമയത്ത് ഭരണഘടനയെ സംരക്ഷിക്കുന്നതിന് ധൈര്യം വേണം. അതിനായി നമുക്ക് ഉയർത്തെഴുന്നേൽക്കാം. വിജയം നമുക്കൊപ്പമുണ്ട്
Freedom is not for the timid. Protecting our constitution in these harrowing times requires courage. Let us rise to it. We will succeed.
എന്ന് പറഞ്ഞാണ് അവർ പ്രസംഗം അവസാനിപ്പിച്ചത്.
Jai Hind.
ഇനിയാണ് കളി. മഹുവ സംസാരിക്കുമ്പോൾ കുമാരി ഷെൽജയായിരുന്നു ചെയറിലുണ്ടായിരുന്നത്. പ്രസംഗം അവസാനിപ്പിച്ചതോടെ പ്രകോപിതരായി BJP അംഗങ്ങൾ എണീറ്റു.
ये महिला किलर है।
Pal ji, not going on record, Thakur ji.
ये इस तरह की टिप्पणी जो।
Jagdambika Pal ji.
എന്താ സംഭവം എന്ന് ആർക്കും മനസ്സിലായില്ല. BJP കള്ളപ്പണം ലീഗലൈസ് ചെയ്തു എന്ന മഹുവ മൊയ്ത്രയുടെ ആരോപണത്തിനെതിരെയാണ് ആദ്യത്തെ ഏറെറിഞ്ഞത്. അത് nishikanth dubay ആയിരുന്നു. ചെയർ അദ്ദേഹത്തിന്റെ പ്രസംഗം പ്രോത്സാഹിപ്പിച്ചില്ല, പക്ഷെ അദ്ദേഹം ഇടപെട്ടു.
एक तो FCRA का रेट्रोस्पेक्टिव अमेंडमेंट हुआ, वो कागज दे दे जिससे ये पता चले कि ब्लैक मनी किसको गया।
അപ്പൊ നമ്മൾ വിചാരിച്ചു, ഓ അങ്ങനെ പറഞ്ഞത് വലിയ കുഴപ്പമാണല്ലോ. പക്ഷേ അത് മാത്രമല്ല, ചില പരോക്ഷ സൂചനകൾ പോലും BJPയെ കിടിലം കൊള്ളിച്ചു എന്നുള്ളതാണ് ജസ്റ്റിസ് ലോയയുടെ മരണത്തെക്കുറിച്ച് പറഞ്ഞതിനെ nishikanth dubay ചൂണ്ടിക്കാണിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത്. കാരണം അതിനെക്കുറിച്ച് അവരൊന്നും കാര്യമായി പറഞ്ഞില്ല. അപ്പോൾ അത് ആർക്കോ കൊണ്ടു എന്ന് വ്യക്തമാക്കുന്ന തരത്തിലാണ് നിഷികാന്ത് ദുബൈയുടെ ഈ പരാമർശം.
दूसरा सवाल है, justice loya के हत्या की बात कही गई, 3 जज मेंबर ने सर, दीपक मिश्रा ने, YB Chandrachud ने और RS Gavai ने, तीनों ने जजमेंट दिया कि justice loya मरे, और RS Gavai ने तो अलग से अपने से स्टेटमेंट दिया कि मेरे टेबल पर justice loya खा रहे थे।
കാര്യങ്ങൾ അത്ര പന്തിയല്ല എന്ന് മനസ്സിലാക്കി ഓം ബിർള നേരിട്ട് വന്ന് ചെയർ അങ്ങ് ഏറ്റെടുത്തു. എന്നിട്ട് മൂപ്പര് ഒന്ന് ഇടപെട്ട് നോക്കി.
आइए, आप सुनो एक मिनट पर।
എവിടെ? അപ്പോൾ പിന്നാലെ വമ്പൻ ആളുകൾ എണീക്കാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പാർലമെന്ററി കാര്യമന്ത്രി kiran rijiju എണീറ്റു.
kiran rijiju जी, आप कुछ बोलना चाहते हैं?
സുപ്രീം കോടതി തീർപ്പാക്കിയ ഒരു കാര്യം ഉന്നയിക്കുകയാണ് മഹുവ ചെയ്തത് എന്നും അത് ശരിയല്ല എന്നും kiran rijiju പറഞ്ഞു.
इसमें किसी का कोई हस्तक्षेप और किसी का इंटरवेंशन लिंक का कोई सवाल ही पैदा नहीं होता है। अब इन्होंने जो लेडी, अगर इस पार्लियामेंट में हाईएस्ट कोर्ट से डिसीजन हो गया वाला को कैसे गायब हो गया, मर्डर, इस तरह का अगर ये कहेंगे,
ഇതുമാത്രമല്ല, മഹുവ മൊയ്ത്രയുടെ നീക്കത്തിന് ഉചിതമായ നടപടി വേണമെന്നും പോലും മൂപ്പരാവശ്യപ്പെട്ടു.
सदन को इन्फॉर्म करना चाहता हूं, इस पे कार्रवाई होगा और हम लोग का तरफ से अप्रोप्रिएट पार्लियामेंट्री एक्शन लिया जाएगा। इस तरह का टिप्पणी आप बच नहीं सकते हैं।
പിന്നീട് പ്രതിപക്ഷവും ബഹളം വെക്കാൻ തുടങ്ങി. യഥാർത്ഥത്തിൽ മഹുവ മൊയ്ത്രയുടെ പരാമർശങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണ് ഭരണപക്ഷം ചെയ്യുന്നത് എന്ന നിലപാടാണ് പ്രതിപക്ഷം സ്വീകരിച്ചത്. പ്രതിപക്ഷത്തിന്റെ ബഹളത്തെ തുടർന്ന് ഓം ബിർള തൽക്കാലത്തേക്ക് പരിപാടി നിർത്തിവെച്ച് സഭ നിർത്തിവെച്ച് പോയി.
सदन की कार्रवाई आधे घंटे के।
लिए स्थगित की जाती है।
കുറച്ച് കഴിഞ്ഞ് പുനരാരംഭിക്കുമ്പം ഓം ബിർള നമ്മുടെ ദിലീപ് സൈക്കിയയാണ് പറഞ്ഞു വിട്ടത് സഭ നിയന്ത്രിക്കാൻ. സൈക്യ വന്ന് അടുത്ത ആളെ ജഗദംബിക പാലിനെ സംസാരിക്കാൻ വിളിച്ചു.
Please be seated. Please be seated. माननीय जगदम्बिका पाल जी।
മൂപ്പര് സംസാരിക്കാൻ തുടങ്ങുമ്പം തന്നെ മഹുവ മൊയ്ത്രയെ ചീത്ത വിളിക്കാനാണ് ആരംഭിച്ചത്.
कि तृणमूल कांग्रेस की हमारी सदस्या ने ऐसी कौन सी बात कह दी कि इस कारण सदन स्थगित हुआ।
അപ്പം വീണ്ടും പ്രതിപക്ഷ ബഹളമായി.
सदन अगर नहीं चलाना चाहते हैं, सदन की कार्यवाही
സഭ വീണ്ടും നിർത്തിവെക്കേണ്ടി വന്നു.
6:15 तक के लिए स्थगित की जाती है।
ഇതൊരു നടക്ക് പോവില്ല എന്ന് ഓം ബിർളക്ക് മനസ്സിലായി. മൂപ്പര് വീണ്ടും തിരിച്ച് ചെയറിലേക്ക് വന്നു. എന്നാൽ ഇത്തവണ പ്രതിപക്ഷം അതിശക്തമായി രംഗത്തെത്തി. മഹുവ മൊയ്ത്രയെ ഭീഷണിപ്പെടുത്താനാണ് കേന്ദ്ര മന്ത്രിമാരടക്കം ശ്രമിക്കുന്നത് എന്ന ആക്ഷേപവുമായി അവർ രംഗത്തെത്തി. സൗഗത് റോയ് എണീറ്റ് ചെയറിനെ പോയിന്റ് പഠിപ്പിച്ചു. ഇമാതിരി പരിപാടി ഇവിടെ വേണ്ട എന്ന് പറഞ്ഞു.
In my long career in the parliament, such brazen effort to threaten a member. He was intimidating. He was intimidating. He was brazenly threatening Mahua Moitra that please keep your trap shut, otherwise we are powerful. We shall have the constitution in one hand.
No no
അത് കഴിഞ്ഞ് KC വേണുഗോപാലും എതിർപ്പുയർത്തി.
Sir,
Venugopal ji,
ഇമാതിരി ഭീഷണി ഇവിടെ വേണ്ട എന്ന് അദ്ദേഹം പറഞ്ഞു. വകുപ്പും പുസ്തകത്തിൽ നിന്ന് ഉദ്ധരിച്ച് KC പറഞ്ഞു.
you are the custodian of this house. Here what happened, sir? Parliamentary Affairs Minister took the entire custody of this house,
ചെയറിനാണ് power, അതുകൊണ്ട് ഹൗസിലെ സമാധാനം നിങ്ങൾ തീരുമാനിക്കണം.
okay,
took entire law in his hand and threatening a lady member.
മാത്രമല്ല, ഒരു വനിതാ അംഗത്തെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നത് ശരിയാണോ എന്നും KC ചോദിച്ചു.
He should do an apology. Parliamentary Affairs Minister has to do an apology, or you should expunge. You should expunge.
ഒടുക്കം ഓം ബിർള സൈലന്റായി. BJP പത്തിമടക്കാൻ തീരുമാനിച്ചിരിക്കണം, കാര്യങ്ങൾ അബദ്ധത്തിലേക്ക് പോകും എന്നവർക്ക് മനസ്സിലായി കാണണം. ബിർള ചില നിർദ്ദേശങ്ങളും പറഞ്ഞ് കാര്യങ്ങൾ ഒരുവിധം സമാധാനത്തിലാക്കി.
जिन पर चर्चा न होकर आरोप प्रत्यारोप पर, व्यक्तिशत टिप्पणियों पर, इन पर जाने का प्रयास करते हैं जो ठीक नहीं है। और मैं एक मिनट प्लीज, आपको मैंने बोलने दिया ना, प्लीज बैठिए। No no.
അങ്ങനെ സഭ തുടർന്നു. നമുക്കിതിൽ നിന്നും എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? മഹുവ മൊയ്ത്രയെ പോലെ ഒരു ഉശിരൻ പെണ്ണ് എണീറ്റ് നിന്ന് രണ്ട് വർത്താനം പറഞ്ഞാൽ ഇളകുന്ന കോട്ടയാണ് അപ്പുറത്തിരിക്കുന്ന മോദിയുടെ കോട്ട എന്ന് വ്യക്തമാക്കുന്ന സംഭവമാണ് മഹുവ മൊയ്ത്രയുടെ പ്രസംഗത്തിൻ്റെ അനുബന്ധമായി നമ്മൾ അനുഭവിച്ചത്. ഇതാണ് പാർലമെൻറ്റിലെ സ്ഥിതി. നന്ദി, നമസ്കാരം.